അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Uchas Creation YouTube channel. Like, share, comment and subscribe.
ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് പഴമക്കാരായ ആളുകൾ, നമ്മുടെ പൂർവികരായ ആളുകൾ, അവർ അവലംബിച്ചിരുന്ന ഒരു ചികിത്സാ രീതിയെക്കുറിച്ചാണ്. അതായത് നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുറിവ് പറ്റിയാൽ ആ മുറിവ് ഉണക്കാൻ വേണ്ടി ഈ ചെലന്തി വല, അതായത് മാറാല എടുത്തിട്ട് കയ്യിലിട്ടൊന്ന് അരച്ചിട്ട് ആ മുറിവ് പറ്റിയ സ്ഥലത്ത് വെച്ച് ചികിത്സിക്കുന്ന ഒരു ചികിത്സാ രീതി ഉണ്ടായിരുന്നു. അത് രക്തമൊലിക്കുന്ന മുറിവാണെങ്കിൽ പോലും നിമിഷ നേരം കൊണ്ട് ആ രക്തം നിൽക്കുകയും ക്രമേണ ആ മുറിവ് ഉണങ്ങിപ്പോകുന്നതും നമ്മൾ കാണാറുണ്ടായിരുന്നു. ഇന്ന് വളരെ അപൂർവമാണ്. വല്ല അപകടങ്ങളും പറ്റിയാൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇന്നുള്ളത്. എന്നാൽ അന്ന് പല കാര്യങ്ങളും അവർ ചെയ്തിരുന്നു. ചില ഇലകൾ പറിച്ചിട്ട് അതിന്റെ നീരെടുത്തിട്ട് മുറിവിൽ ഒറ്റിച്ചു കൊടുക്കുക, ഇങ്ങനെ പല ചികിത്സകളും ഉണ്ടായിരുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത് ഈ ചിലന്തി വല മുറിവിൽ വെച്ചിട്ട് ഉണക്കുന്നത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്, അതിന്റെ മതവിധി എന്താണ്, ഇതിനെക്കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പഠിക്കുമ്പോൾ ഒരു ഉസ്താദിൽ നിന്നും കിട്ടിയ അറിവ് അങ്ങനെയുള്ള ചികിത്സാ രീതി ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട് എന്നാണ്. ബഹുമാനപ്പെട്ട ഷാഫിഈ മദ്ഹബില് വലിയ ഒരു പണ്ഡിതനുണ്ടായിരുന്നു. നമുക്ക് മസ്അലകൾ പിടിക്കാൻ പറ്റിയ അത്രയും വലിയ മഹാനായിരുന്നു. ഒരുപാട് കിതാബുകൾ എഴുതിയ മഹാനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ബഹുമാനപ്പെട്ട മൂസ ദമീരി റഹിമുല്ല എന്നാണ്. മഹാനവറുകള് ഈ ജീവികളെ കുറിച്ച് മാത്രം പറയാൻ വേണ്ടി വലിയ ഒരുപാട് വാള്യങ്ങളുള്ള കിതാബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്. ആ കിതാബിന്റെ പേര് ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്നാണ്. ആ കിതാബിന്റെ മൂന്നാം വാള്യത്തിൽ ഈ അങ്കബൂത്തിനെ കുറിച്ച്, അതായത് ചിലന്തിയെ കുറിച്ച് പറയുന്ന സ്ഥലത്ത് ഈ ചിലന്തി വലയെക്കുറിച്ചും അതിന്റെ ഉപയോഗങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട് അത്രേ. അവിടെ മഹാനവറുകൾ പറയുന്നുണ്ട്, ഈ ചിലന്തി വല പൂർവികരായ ആളുകൾ ഈ മുറിവ് ഉണക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു, അതിന് ഫലവും കണ്ടിരുന്നു എന്ന്. അപ്പൊ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാകും, ഈ ചിലന്തി വല, അതായത് മാറാല എന്നുള്ളത് നജസല്ലേ, നജസ് എങ്ങനെയാണ് ഈ മുറിവിൽ വെച്ച് കെട്ടുക? എന്നാൽ ഈ മാറാല, ചിലന്തി വല നജസാണോ അല്ലയോ എന്നതിൽ രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പല പണ്ഡിതന്മാരും അത് നജസാണ് എന്നും നജസല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഷാഫിഈ മദ്ഹബില് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നത് ആ ചിലന്തി വല നജസല്ല എന്നാണ്. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോ മുറിവിൽ വെച്ച് കെട്ടാനും അതുപോലെ തന്നെ അതുകൊണ്ട് ചികിത്സിക്കാനും പറ്റും എന്നർത്ഥം. അള്ളാഹു താല നല്ല കാര്യങ്ങൾ പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആളുകളോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.